ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി, SDPI പിന്തുണ UDFന്, RSS നിന്ന് കോൺഗ്രസിനകത്ത് തന്നെ തുടരാം. ഇതാ സാഹചര്യം. ഇതാണ് ഇന്നത്തെ കേരളത്തിനകത്ത്. ഞാൻ ദേശീയ രാഷ്ട്രീയം നേരെ അങ്ങോട്ട് വന്നതേ ഉള്ളൂ, മറ്റ് നേതാക്കന്മാർ കൂടി പ്രസംഗിക്കാനുണ്ട്. കേരളത്തിനകത്ത് കോൺഗ്രസ്, RSS, ഇപ്പുറത്ത് SDPI, Jamaat Islami എല്ലാം ചേർന്നിട്ട് സംവിധാന. അവനെ നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. 2001-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ UDF ആണല്ലോ ജയിച്ചേ. അന്ന് കോൺഗ്രസിന് 62 സീറ്റുണ്ട്, മുസ്ലിം ലീഗിന് 17 സീറ്റാ. എത്ര വ്യത്യാസമുണ്ടെന്ന് നോക്കി. 62 കോൺഗ്രസ്, 17 ലീഗ്. ഇപ്പോഴോ 21 കോൺഗ്രസ്, 15 ലീഗ്. ലീഗിന് അന്നത്തേക്ക് 2 കുറഞ്ഞപ്പോ കോൺഗ്രസ് 62 എന്ന കോൺഗ്രസ് 20. വ്യത്യാസം 6 ഉള്ളൂ. 2016-ലോ 22 കോൺഗ്രസ്, 18 ലീഗ്, 4 വ്യത്യാസമുള്ളൂ. 62-17 എൺപതിൽ നിന്ന് 22-18, 21-15. ഈ ചെറിയ വ്യത്യാസം ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ വന്നു. വന്നത് ലീഗിന് കരുത്ത് കൂടിയത് കൊണ്ടല്ല, കോൺഗ്രസ് വല്ലാതെ ദുർബലമായി. കോൺഗ്രസ് വല്ലാതെ ദുർബലമായി. ലീഗ് ഏകദേശം അതേപോലെ തന്നെ നിൽക്കുന്നു. രണ്ടും തമ്മിൽ വ്യത്യാസം കുറയുന്നു. ലീഗിന്റെ രാഷ്ട്രീയം UDFന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നു. ഇപ്പൊ ഒരാൾ പറഞ്ഞില്ലേ, ഈ munambam പ്രശ്നം 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്നതാണ് പറഞ്ഞില്ലേ? ഇപ്പൊ 10 മിനിറ്റുകാരനെ കാണുന്നില്ലല്ലോ. വരാപ്പുഴ അതിരൂപതയിൽ വന്നിട്ട് ഞങ്ങൾ ഇതാ ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ ആളുകൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എന്താ പറയണ? ഇപ്പോ എന്താ പറയണത്? ഇത് വഖഫ് തന്നെ. ഇവരെന്തിനപ്പ അവിടെ പോയത്, അതിരൂപതയിൽ പോയിട്ട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞത്? ഇത് മതപ്രശ്നമായിട്ട് നമ്മൾ കാണുന്നില്ല. ഇത് കാലങ്ങളായി നിൽക്കുന്ന പ്രശ്നം. പറവൂർ കോടതി പറഞ്ഞു വഖഫാണെന്ന് പറഞ്ഞു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും അങ്ങനെ ശരിവെച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ആധികാരികമായ ഉത്തരവ് പുറത്തിറക്കുന്നത് ചിലർ പറയുക VSന്റെ ഗവൺമെന്റ് സമയത്താണ്. അന്നൊരു കമ്മീഷൻ നിയമിച്ചു, ഇതല്ല പൊതുവെ പരിശോധിക്കാൻ. ആ കമ്മീഷൻ, നിസാർ കമ്മീഷൻ പറഞ്ഞു munambam ഭൂമി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, അത് വഖഫ് ബോർഡിനാണ്. നിങ്ങളുടെ മുൻപിൽ കേസുണ്ട്, അത് തീർപ്പാക്കിക്കൊള്ളണം, ഇത്രേ പറഞ്ഞുള്ളൂ. അന്നത്തെ വഖഫ് ബോർഡ് അതിനുശേഷം തൊട്ടില്ല. 2019 വഖഫ് ബോർഡ് തീരുമാനമെടുത്തു. ഗവൺമെന്റ് അന്ന് ഇടതുപക്ഷമാണെങ്കിലും വഖഫിനെ നിയന്ത്രിക്കുന്നത് പാണക്കാട് റഷീദ് അലി തങ്ങളായിരുന്നു. പാണക്കാട് തങ്ങളാ വഖഫ് ബോർഡിന്റെ ചെയർമാൻ. ഇതെല്ലാം പരിശോധിച്ചിട്ട് 4 പേജ് ഉത്തരവിറക്കി. പറവൂർ കോടതി വിധി, പറവൂർ കോളേജിന്റെ തീരുമാനം, അതിനുശേഷം നടന്ന കാര്യങ്ങൾ എല്ലാം വിസ്തീരിച്ചിട്ട് അവർ പ്രഖ്യാപിച്ചു ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്, ഉടൻ വഖഫിന് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി രജിസ്റ്റർ ചെയ്യും. അങ്ങനെയാണ്.
ഇടതുപക്ഷ ഗവൺമെന്റ് അല്ല, പാണക്കാട് റഷീദ് അലി തങ്ങൾ. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് വരാപ്പുഴ രൂപതയിൽ പോയിട്ട് പൊതുയോഗങ്ങളിലും ഈ ഗവൺമെന്റ് ഞങ്ങൾ ഇതാ ഒരു വിഭജനം ഉണ്ടാകാൻ പാടില്ല, ഐക്യത്തോടുകൂടി മരിക്കണം, ഇതാ ചെയ്തത്. വക്കഫാണ് എന്നിപ്പോ ET Muhammad Basheer വക്കഫാണെന്ന് ലീഗിന്റെ നേതൃത്വം ഇപ്പൊ പറയുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ വക്കഫാണെങ്കിൽ ആര് വിറ്റോ? വക്കഫ് ദൈവത്തിന്റെ സ്വത്താ. മുത്തവല്ലി നടത്തിപ്പുകാരനാണ്, മുത്തവല്ലിയുടെ അല്ല, ട്രസ്റ്റിന്റെ അല്ല, ദൈവത്തിൻ്റെതാണ്, നടത്തിപ്പുകാരനാണ്. ദേവസ്വത്തിന്റെ സ്വത്ത് ദൈവത്തിൻ്റെതാണ്, ബോർഡൊക്കെ നടത്തിപ്പ് മാത്രമാണ്. വിൽക്കാൻ പാടില്ല. അപ്പൊ ആര് വിറ്റു? വിറ്റത് ലീഗിന്റെ നേതൃത്വമുള്ള ഫറൂഖ് മാനേജ്മെന്റ്. അവർക്ക് കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് വിൽക്കാൻ പറ്റില്ല, അതിനുള്ള എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. അതിന് പറ്റിയൊരാളെ അതാരാ? അന്നത്തെ KPCC secretary advocate Paul. വിൽക്കാൻ പാടില്ലാത്തതാണ് എന്ന് ഇപ്പോ മുസ്ലിം ലീഗ് സാക്ഷ്യപ്പെടുത്തുന്ന ആ സ്ഥലം വിൽപ്പന നടത്താൻ പവർ ഓഫ് അറ്റോർണി കൊടുത്തത് KPCC general secretary advocate Paul. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹമാണെങ്കിൽ 300-500-നൊക്കെ അവിടെ താമസിക്കുന്നവർക്ക് തന്നെ കുറെ വിറ്റു, അല്ലാതെയും വിറ്റു. വിൽക്കാൻ പാടില്ലാത്തത് വിറ്റത് ലീഗ്, വിൽപ്പന നടത്തിയത് കോൺഗ്രസ്. എന്നിട്ട് രാഷ്ട്രീയമായി ഇടതുപക്ഷം ഭിന്നിപ്പുണ്ടാക്കുന്ന ഇടതുപക്ഷം ചെയ്തതിനകത്ത് ഇടതുപക്ഷം എടുത്ത നിലപാട്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇത്രയും കാലമായി, വർഷങ്ങളായി, ദശകങ്ങളായി താമസിക്കുന്ന ആളുകൾ, തലമുറകളായി താമസിക്കുന്നവർ, അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടണം. നിയമത്തിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു നികുതി അടയ്ക്കണം. നികുതി അടയ്ക്കാൻ ഉത്തരവിട്ടപ്പോൾ നിയമസഭയിൽ കയ്യേറ്റക്കാർക്കൊപ്പമാണ് ഈ സർക്കാർ എന്ന് പറഞ്ഞ് സബ്മിഷൻ കൊണ്ടുവന്നത് UDF. ഇപ്പൊ ഈ 2022 ഡിസംബർ 12-ന് കേരള നിയമസഭയിൽ വഖഫാണ് ഇത്, നിങ്ങൾ നികുതി അടയ്ക്കാൻ അനുമതി കൊടുത്തത് തെറ്റ്, കയ്യേറ്റക്കാർക്കൊപ്പം എന്ന് പറഞ്ഞ് ശക്തമായി പ്രമേയം കൊണ്ടുവന്ന ആള് ഇവിടെ അവര് ഇവിടെ യോഗം നടത്തിയിട്ട് പറയണം ഞങ്ങൾ നിങ്ങൾക്കൊപ്പം, എപ്പോഴും ഒപ്പം, ഞങ്ങളെല്ലാം ആദ്യം പറഞ്ഞത്. ഇതാ ചെയ്തത്. നേരെ വഖഫ് ബോർഡിനകത്ത് പ്രമേയം കൊണ്ടുപോകുന്നതും മുസ്ലിം ലീഗ്. ഇപ്പൊ മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പരസ്യ നിലപാട് സ്വീകരിച്ചു. അപ്പൊ കോൺഗ്രസിന്റെ നിലപാട് എവിടെ? ഇപ്പൊ സമരവും എല്ലാ കേന്ദ്രങ്ങളിലും ഒരു സമരം നടത്തിയല്ലോ, ഇപ്പൊ എവിടെ നിൽക്കുന്നു? സർക്കാർ എന്ത് ചെയ്തു? സർക്കാർ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചു. ആ നിലപാടാണ് നമ്മൾ ഒരു കമ്മീഷനെ നിയോഗിച്ചു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ഒരാളെ നിശ്ചയിച്ചു. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന് ശുപാർശ ചെയ്യണം. ഒറ്റ കാര്യമുള്ളൂ. അവിടെ 600 ചില്ലാൻ കുടുംബമുണ്ട്, 2 ബാറ്, ഒരു ബീർ പാർലർ, 18 റിസോർട്ട്, ഹോം stay എല്ലാം ഉള്ള സ്ഥലമാണ് ഈ munambam. പക്ഷെ 600-ലധികം മത്സ്യത്തൊഴിലാളികളുണ്ട്.
അവിടെ താമസിക്കുന്ന ആളുകൾ, വർഷങ്ങളായി താമസിക്കുന്ന ബോണോഫൈഡ് ഒക്യുപ്പൻസ്, ഇതാണ് ടേംസ് ഓഫ് റെഫറൻസ് പറയുന്നത്. അങ്ങനെ താമസിക്കുന്ന ആളുകൾ അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കുന്നതിന് എന്ത് നടപടി സ്വീകരിക്കണമെന്നത് 3 മാസത്തിൽ റിപ്പോർട്ട് നൽകണം. ഇത് ഇടതുപക്ഷ നിലപാട്. എന്നാൽ മുസ്ലിം ലീഗ്, കോൺഗ്രസ് വർഗീയ വിഭജനത്തിലും രാഷ്ട്രീയ വിഭജനത്തിലും, മറുവശത്ത് BJP. ആ നിയമം വന്നാൽ പ്രശ്നം, ആ നിയമം വന്നാലും തീരില്ല. ആ നിയമം വന്നു കഴിഞ്ഞാൽ സിവിൽ കോടതിയെ സമീപിക്കാം. വസ്തു തർക്കത്തിന് സിവിൽ കോടതി പോയാൽ തീരുമാനമെടുക്കാൻ എത്ര കാലം എടുക്കും? ഇപ്പോ വഖഫ് ട്രിബ്യൂണൽ തീരുമാനമെടുത്താൽ അപ്പീൽ പോകാം. അതിന് പകരം അവിടെ നേരെ സിവിൽ കോടതി പോകാം. ഇത്ര വ്യത്യാസമുള്ളൂ. നമ്മളെല്ലാവരും എതിർക്കുന്ന അപകടകരമായ വ്യത്യാസം, വഖഫ് ബോർഡിനകത്ത് മുസ്ലിം അല്ലാത്ത ആളുകളും അംഗങ്ങളാകാം. വഖഫ് ബോർഡിനെ നിയന്ത്രിക്കുന്ന ആൾ മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ല ഈ പുതിയ നിയമം. ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ അവിടെ പോയിട്ട് ഹിന്ദു അല്ലാത്ത ഒരാളെ വെച്ച് എങ്ങനെയുണ്ടാവും? പള്ളിയുമായി ബന്ധപ്പെട്ട്, ക്രിസ്ത്യൻ പള്ളിയായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന്റെ നടത്തിപ്പിൽ കമ്മിറ്റിയിൽ അവിടെ ആ മതത്തിൽപ്പെട്ട ഒരാളെ വെച്ച് എങ്ങനെ ഉണ്ടാവും? വഖഫ് ബോർഡിൽ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് മുസ്ലിമിനെ അവന്റെ CEO ആകാൻ കഴിയുള്ളൂ, അതിന്റെ നടത്തിപ്പിന്റെ ചുമതലക്കാരനാകാൻ കഴിയുള്ളൂ. ഇപ്പൊ ഏത് മതക്കാരനുമാകാം. അതാ നിയമം. പുതിയ ബില്ല് നിയമമാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഭിന്നിപ്പിന് ശ്രമിക്കുന്നതിൽ കോൺഗ്രസും ലീഗും ഒരേപോലെ നിൽക്കുന്നു. ഒപ്പം തന്നെ ഇപ്പുറത്ത് RSSന്റെ പരോക്ഷ പിന്തുണയുണ്ടാകുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് BJPയെ എതിർക്കാൻ കഴിയുന്നില്ല എന്നതിനോടൊപ്പം ഇവിടെ ഇവർ ചേർന്ന് പരസ്പര സഹായമായി ഇടതുപക്ഷത്തിന്റെ നിലപാട് സ്വീകരിക്കുന്നു. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കേണ്ട അനിവാര്യതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ചെയ്യാൻ കഴിയേണ്ട സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ഗവൺമെന്റിനെതിരെ തുടർച്ചയായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, മാധ്യമങ്ങൾ നല്ലൊരു പങ്ക് അവരാണ് പ്രധാന പ്രതിപക്ഷം എന്ന മറ്റ് പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ദിവസം ഏതെങ്കിലും ഒന്നില്ലാതെ ഇറങ്ങുന്നുണ്ടോ?